ഹലോ, അസ്സലാമു അലൈക്കും, welcome back our family. അപ്പോൾ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മക്കളെ, നമ്മളിന്നങ്ങനെ എങ്ങോട്ടാ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, എങ്ങോട്ടാണ് ചക്കരെ പോണത്? ഉമ്മ അതാ മുന്നേ പോയിക്കണു. ഉമ്മക്ക് കുറച്ച് ധൃതിയിൽ ഉമ്മ അതാ മുന്നേ ഇറങ്ങിക്കണു.
ഉമ്മാക്ക് ഇങ്ങക്ക് രണ്ടാൾക്കും ധൃതിന്ന്.
എങ്ങോട്ടാ അമ്മ പോണേ?
അത് പെരിന്തൽമണ്ണ ഷൂട്ടിങ്.
പെരിന്തൽമണ്ണ ഒരു ഷൂട്ടിംഗ് ഉണ്ട് എന്ന് പറയുന്നത്. ഷൂട്ടിംഗ് ഒന്നും അല്ല, പെരിന്തൽമണ്ണ ഡെലിവറിക്ക് പോവാണ് ഗെയ്സ്. ഇന്ന് നമ്മൾ പോകുന്നത് എങ്ങോട്ടാണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതാ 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 ചാടണു, അതാ ചാടണു, അതാ ചാടണു. എങ്ങട്ടാ പോണ്? ഇജ്ജ് എങ്ങട്ടാ പോണ്? ഇജ്ജ് എങ്ങട്ടാ പോണ്?
ഞാനുണ്ട് അങ്കിളേ അറേ.
ഇജ്ജ് നമ്മളൊപ്പം വരുന്നുണ്ടോ? ഇജ്ജ് നമ്മളൊപ്പം വരുന്നുണ്ടോ?
ചാടണോക്ക് ചാടണോക്ക് വരും.
ആ വാച്ചിൽ പിടിച്ചിക്കണു.
പഠിച്ചോനേ.
വീഴണ്ട ലേഹ. ആ അവിടെ മെല്ലെ ഇരിക്ക്, അവിടെ ഇരിക്ക്.
ഉം ഇപ്പൊ ഇരിക്കോ അങ്ങോട്ട് വരികയാണ്.
ഗെയ്സ്, നമ്മൾ ഹോസ്പിറ്റലിലേക്ക് പോകണില്ലേ?
യാ
ആ എന്നാ മെല്ലെ ഇറങ്ങി. അലേഹ എങ്ങട്ടാ പോണ്? നിങ്ങളെങ്ങട്ടാ?
ഞങ്ങൾ ഓളെ വീട്ടില്.
അങ്ങോട്ട് പോവാ. ഓക്കെ ഗെയ്സ്, ഇവര് അരീക്കോട്ടേക്ക് പോവാണ്. നമ്മൾ നേരെ പെരിന്തൽമണ്ണയ്ക്ക് ഹോസ്പിറ്റലിലേക്കും പോവാണല്ലേ ചക്കരെ?
യാ
എന്ത് പ്രതീക്ഷ ഉണ്ട് ഈ പോക്ക് അഡ്മിറ്റ് ആവുന്നേ?
പ്രതീക്ഷയൊന്നുമില്ല, ഇങ്ങട് തന്നെ വരും തോന്നുന്നുണ്ട്.
ആ, വെറുതെ പോയി നോക്കാല്ലേ.
സംഭവം എന്താ വെച്ച് കഴിഞ്ഞാൽ ഇവൾക്ക് പിന്നെ ഇന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ എന്തൊക്കെയോ ഒരു വയറിനൊരു വിമ്മിഷ്ടമൊക്കെ ഉണ്ടല്ലേ?
ഉച്ച കഴിഞ്ഞപ്പോഴൊന്നല്ല, കുറച്ച് ദിവസമായിട്ട് ഇങ്ങനെ ടൈറ്റ് ആവുന്നു.
വയറ് ടൈറ്റ് ആവലും കാര്യങ്ങളൊക്കെ ആയിട്ടുണ്ട്.
അപ്പൊ വെറുതെ ഡോക്ടറിനെ വിളിച്ച് മുപ്പതാം തീയതി പറഞ്ഞേ,
ആ വെറുതെ ഇപ്പോൾ ഡോക്ടറെ വിളിച്ചു. അപ്പോൾ ഡോക്ടറെ വിളിച്ചപ്പോൾ ഇങ്ങോട്ട് ചോദിക്കരുത് വയറ് ടൈറ്റ് ഉണ്ടോ, ഏ അതുണ്ടോ ഇതുണ്ടോ എന്നൊക്കെ ചോദിച്ചൊക്കെ ഉത്തരം യെസ് ആണ്. എന്നാൽ നേരെ ലേബർ റൂമിൽ കണ്ട് പോകുന്നോളി അറിഞ്ഞു.
നേരെ ലേബർ റൂമിക്ക് പോരി പറഞ്ഞു.
ആ അപ്പോൾ നേരെ ലേബർ റൂമിലേക്കാണ് പോണത് അല്ലേ? പോലെ എന്നാൽ നിങ്ങളിപ്പോൾ ഇറങ്ങുക. ആ അവർ ഇതാ പോവാ ഇറങ്ങിയിട്ടുണ്ട്.
എന്നാ വരി, ആ വാതിലൊക്കെ ലൈറ്റുകളൊക്കെ ഓഫാക്കിട്ട് വാ.
എന്നാ പോവാ. അലേഹ, അലേഹ, ഈ ആരപ്പ പോണ്? നമ്മളൊപ്പം ഉണ്ടോ? ഈ നമ്മുടെ ഒപ്പം ഉണ്ടോ?
ഏ,
പോരാ, നമ്മളെ കൂടെ പോവാ. സൂചി കുത്ത. ഈ ബന്ധുക്കാരോടൊപ്പം നമ്മളെ സൂചിട്ട് പോണു.
ബന്ധുക്കാരോട് പോകുമ്പോ സൂചിയൊക്കെ എടുക്കും.
അതൊക്കെ വിരലി ചൂണ്ടിട്ടാ വർത്താൻ പറഞ്ഞത്.
ആ.
എന്നാ പോരി.
എന്നാ നമുക്ക് നടക്കാം. എന്നാല് നമ്മളേ പോയി വരാം, വിളിക്കാം. ഓക്കെ, എന്നാ നമ്മൾ നേരെ പെരിന്തൽമണ്ണ ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലേക്ക് പോവാണ് ഗെയ്സ്. അപ്പോൾ ഇന്ന് ഇന്ന് അഡ്മിറ്റ് ഉണ്ടാവും അമ്മ?
ഇൻഷാ അല്ലാ.
ഇൻഷാ അല്ലാ. ഒന്നും നമുക്ക് അറിയില്ല കേട്ടോ.
അവിടെ പോയിട്ട് എന്താന്നൊക്കെ ഡോക്ടർ പറയുമ്പോ ഇതിലൊക്കെ ലൈറ്റ് ഉണ്ട് അവിടെ.
അപ്പോൾ വേദന ഉണ്ടോ ചോദിച്ചാൽ വേദന ഉണ്ട്, ഇല്ലേ ചോദിച്ചാൽ ഇല്ല, അങ്ങനെയൊക്കെയാണ്. അതവിടെയൊക്കെ ലൈറ്റ് ഉണ്ട് കേട്ടോ, ഇത് കൂടെയൊക്കെ ലൈറ്റ് കാണുന്നുണ്ട്.
ഇതിലൊക്കെ ലൈറ്റ് ഇട്ടേക്കണു കേട്ടോ.
ഒക്കെ ഓഫ് ചെയ്തോളി.
പിന്നെ ലൈറ്റാ.
ആ എന്നാ ഞാൻ ഈ ബൈക്ക് ഒന്ന് സൈഡാക്കട്ടെ, എന്നാലേ കാർ ഇറക്കാൻ കഴിയുള്ളൂ. ഗെയ്സ് അങ്ങനെ ബിസ്മീൻ ചൊല്ലി കേറിക്കോ ചക്കരേ. അല്ലാ, എന്താണ് എന്നൊന്നും അറിയില്ല.
എന്തായാലും ടെൻഷൻ ഇല്ലാണ്ട് ഇരിക്കാതെ രാത്രി കടന്നുറങ്ങാലോ.
ഏ ആ അതാണേ, അതാണ് അതാണ് നമ്മളിപ്പോ ഓരോ ദിവസവും
എനിക്കതാണ്. അഥവാ നമ്മള് ഓരോ ദിവസവും നമുക്ക് വാതിലാ
രാത്രി ആകുമ്പോ ടെൻഷനാണല്ലേ? അതായത് ആ രാത്രി ആകുമ്പോഴാണ് ടെൻഷൻ.
എനിക്ക് രാത്രി ഇപ്പൊ ഉറക്കേ അല്ല. ഇതാ വന്ന് വിളിച്ചിടും, ഇതാ വന്ന് വിളിച്ചിടും വെച്ചിട്ട് ഇങ്ങനെ അപ്പൊ നിങ്ങളെ പറഞ്ഞു ഡോക്ടർ പറയും ചെയ്തപ്പോ ഇന്ന് റെസ്റ്റ് എടുക്കാൻ പറ്റില്ല.
ഇനി ആ ഡോക്ടറിനെ വിളിച്ചപ്പോ
അപ്പൊ ഒന്ന് പോയി നോക്കി ടെസ്റ്റ് ചെയ്ത് നോക്കാലോ.
ആ ശരിക്കും പറഞ്ഞാൽ ഇപ്പോ ആഴ്ചകളും മാസങ്ങളും വെച്ച് നോക്കുകയാണെങ്കിൽ അതൊക്കെ ആയിനില്ലേ?
ആയി
ആയി. ഇപ്പൊ ഏത് നേരവും വേദനയോ കാര്യങ്ങളൊക്കെ വരാന്നുള്ളൊരു തോന്നല് ഞമ്മക്കുണ്ട്. അപ്പൊ അത് കാരണം കൊണ്ട് ഇവക്കിപ്പോ കറക്റ്റ് ഒരു ഐഡിയ കിട്ടണില്ല, ഇതിപ്പോ അതിന്റെ വേദന തന്നെയാണോ എന്താണെന്നൊന്നും അറിയണില്ല. അപ്പൊ അതിൽ നമ്മളൊന്ന് ഡോക്ടറെ വിളിച്ചു. അപ്പൊ ഡോക്ടർ ഇങ്ങോട്ട് ചോദിച്ചു, പിന്നെ വയറ് ടൈറ്റ് ഉണ്ടോ, അല്ല അതേപോലെ തന്നെ നേഴ്സായിരുന്നു കോൾ എടുത്ത് ഡോക്ടറിനെ വിളിച്ചു.
ഡോക്ടറല്ല, നേഴ്സ്.
അപ്പൊ അങ്ങനെ ഓരോന്ന് ചോദിച്ചു. അപ്പൊ പറഞ്ഞു നിങ്ങൾ എന്നാലും പണി ചെയ്തോളി, നേരെ ലേബർ റൂമിക്ക് വരി പറഞ്ഞു. അതിൽ അപ്പോയിന്റ്മെന്റും കാര്യങ്ങളൊന്നും വേണ്ട, പെട്ടെന്നാണ്ട് വന്നാൽ മതി പറഞ്ഞില്ലേ. അപ്പൊ നേരെ ലേബർ റൂമിക്ക് പോണ്, തിരിച്ചു വരും.
അവിടെ പോയി ചെക്ക് ചെയ്ത് കുഴപ്പമൊന്നുമില്ല പറഞ്ഞാ നമ്മള് തിരിച്ചു പോയി.
അതല്ല അവിടെ എത്തിയിട്ട് ഇനിയിപ്പോൾ ഡോക്ടർ നോക്കിയിട്ട് പറയാണ് അഡ്മിറ്റ് ചെയ്യണമെന്ന് പറഞ്ഞാൽ അങ്ങനെ ചെയ്യേണ്ടി വരും അല്ലേ അമ്മ? അങ്ങനെ ചെയ്യേണ്ടി വരും കേസ്. അപ്പോൾ ഏതായാലും നമ്മൾ പോവാറങ്ങാണ്, ഒക്കെ റാഹത്തായിട്ട് നടക്കട്ടെ.
എന്തിനും പേടിയല്ലേ, എന്തിനും പേടിയല്ലേ അറിയിക്ക.
ഏ അതാണ് ഈ ഒരു കാര്യം ആയതുകൊണ്ട്. അപ്പൊ കൈ മുറിവോ ചെറിയ കാല് മുറിവോ ഒക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല, അവിടെ ചെത്തിയാലും മരുന്നൊക്കെ ഡ്രസ്സ് ചെയ്ത് ഇത്ര തന്നെ ഉണ്ടാവുള്ളൂ. പക്ഷെ ഇതങ്ങനല്ല, രണ്ട് രണ്ടായി കിട്ടണമല്ലോ. അപ്പോൾ ഇൻഷാ അല്ലാ ഒന്നും വരാതിരിക്കട്ടെ, എല്ലാവരും ദുആ. നമുക്കെന്നാ പോയി വരല്ലേ അമ്മ, നമുക്ക് ലേറ്റ് ആവണ്ട. ഏതായാലും പോയി വരാൻ നാലര മണി ആയിട്ടുണ്ട്. ഓക്കെ,
ഇനി നമ്മൾ എത്തി ഗെയ്സ്.
അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയില്ലേ ചക്കരെ?
അതെ അതെ,
അതെ, നമ്മളങ്ങനെ
ക്രാഫ്റ്റ് ഹോസ്പിറ്റലിലേക്ക് എത്തി.
യാണ്. അഞ്ചേകാലായില്ലേ?
അഞ്ചേകാലായി.
അഞ്ചുകാലായോ?
അഞ്ചേകാലായി, അതാ അഞ്ചേകാലായിട്ടുണ്ട്.
നമ്മൾ അഞ്ചു മണിക്കെത്തും വിചാരിച്ചായിരുന്നു.
നമ്മൾ അഞ്ചരക്കല്ലേ എത്തും വിചാരിച്ച്. അത് സ്കൂൾ വിട്ട ടൈം ആയ ടൈം ആയതുകൊണ്ടാണ്.
സ്കൂൾ വിട്ട ടൈം.
ഓക്കെ ഓക്കെ, രണ്ടാമത്തെ പ്രാവശ്യമല്ലേ ചക്കര ഇങ്ങോട്ടേക്ക് വരുന്നത്?
ഇത് നമ്മുടെ മാലറമ്പ് ഇ എം എസിന്റെ മാതിരിയൊക്കെ ഒരു ഗേറ്റാണ്.
ആ അവിടെ അല്ലേ?
ഇവിടെ ഇതല്ലേ മുമ്പറ
ഏ
മുമ്പ് ഭാഗത്തല്ലേ?
ആ നമുക്ക് ഇവിടെ വണ്ടി പാർക്ക് ചെയ്തിട്ട് അതിയാനെ കയറാം. അന്ന് നമ്മൾ കയറിയ മാതിരി
സ്ഥലമല്ല ഇവിടെ.
വണ്ടി സ്ഥലം ഉണ്ടാവും, അല്ലെങ്കിൽ അന്ന് നിർത്തിയാലും മുകളിലുണ്ടാവും. ഓക്കെ യെസ്, അങ്ങനെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ സാധനങ്ങളൊക്കെ ആവശ്യം എടുത്തോളി. എല്ലാം എടുത്തില്ലേ? ഫയല് കാര്യങ്ങളൊക്കെ ബാഗ് ബാഗൊക്കെ എടുത്തില്ലേ? എന്നാലേ ഞാനേ വണ്ടി പാർക്ക് ചെയ്ത് തരാം, നിങ്ങളോട് നിൽക്കി, മഴ വരുന്നുണ്ട്.
നല്ല മഴ വരുന്നുണ്ട്.
ഞാനേ വേഗം പോയി വണ്ടി പാർക്ക് ചെയ്ത് വരാം, നിങ്ങളിവിടെ നിൽക്കിട്ടോ. ഓക്കെ, നോക്കി ഇറങ്ങിക്കോ, നോക്കി ഇറങ്ങിക്കോ. ഇതായിരുന്നു കേസ്. അപ്പം നമുക്ക് വണ്ടി പാർക്ക് ചെയ്ത് വരാം.
ഞാൻ ഒന്നും ഉണ്ടായില്ല, പേടിക്കൊന്നും ചെയ്യണ്ട കേട്ടോ. നമുക്ക് ഇങ്ങനെ പേടിച്ചു എന്താ പേടി ഇങ്ങനെ സിലു പോയ മാതിരി ഒറ്റ പോക്ക്.
പേടിക്കാനൊന്നുമില്ല കേട്ടോ, നമ്മളിവിടെ ഉണ്ടാവും.
ഒരാൾക്ക് കയറാൻ പറ്റുള്ളൂ അത്രേ. നമുക്കിപ്പം പുറത്തിരിക്കാറില്ലേക്കൂല്ലേ?
ആ ഒരാൾക്ക് തന്നെ കയറാം, നമുക്ക് പുറത്തിരിക്കാം.
ഇതൊന്ന് പോകുമ്പോ
അതെ, ഫയല് കാര്യങ്ങളൊക്കെ അതിലില്ലേ?
ഡോക്ടറുടെ ഉണ്ടേ.
ആ ഡോക്ടറുണ്ട്, നമ്മളിപ്പോൾ കണ്ടില്ലേ ലിഫ്റ്റിൽ കയറിയപ്പോൾ?
കണ്ട വഴിക്ക് ഇറങ്ങില്ലേ?
ആ ലിഫ്റ്റിൽ കയറിയപ്പോൾ കണ്ടില്ലേ, നമ്മളെ കണ്ടു.
അഡ്മിറ്റിൽ വന്നിട്ടാണോ ചോദിച്ചിട്ടുണ്ട്.
ആ ഗൈസ്, പുറത്ത് കൂടി നല്ല കാറ്റും മഴയുണ്ട് കേട്ടോ. നല്ല കാറ്റടിക്കുന്നുണ്ട്. അപ്പൊ നമ്മളെ വണ്ടി ഇതാ ഉണ്ടല്ലേ, നമ്മളെ വണ്ടി അവിടെ ഉണ്ട്. അപ്പോൾ ചക്കര ഏതായാലും ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ അതാ ലേബർ റൂം. മക്കളെ പെരു മഴയാണ് കേട്ടോ. മഴയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു രക്ഷയില്ലാത്ത മഴയാണ്. അപ്പോൾ ചക്കരൻ്റെ ഉള്ളിൽ കയറിയിട്ടുണ്ട്. അപ്പോൾ എന്നോട് പറഞ്ഞു ജ്യൂസ് എന്തെങ്കിലും വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. കേക്ക് നിങ്ങൾ കേൾക്കണ്ടെന്ന് എനിക്ക് അറിയില്ല. അപ്പോൾ ജ്യൂസ് എന്തെങ്കിലും വാങ്ങിയിട്ട് വരാൻ പറഞ്ഞു. പ്രത്യേകിച്ച് കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ ആ ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ടാണ്, പി വി കാര്യങ്ങളൊക്കെ ചെക്ക് ചെയ്യാൻ പോകണമെന്ന് പറഞ്ഞു. അപ്പോൾ അതിന് മുന്നേറ്റ് ജ്യൂസോ കാര്യങ്ങളോ എന്തെങ്കിലും ഒന്ന് വാങ്ങിക്കൊണ്ട് വരാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, വാങ്ങാൻ വേണ്ടിയിട്ട് പുറത്തിറങ്ങിയതാണ്. അപ്പോൾ ഉമ്മ അവിടെ തന്നെ ഇരിക്കുന്നുണ്ട്, ലേബർ റൂമിന്റെ പുറത്തിരിക്കുന്നുണ്ട്. പുറത്തിറങ്ങിയപ്പോൾ ഉണ്ടതാ പെരു മഴ, നല്ല മഴ. വീട്ടിൽ നിന്ന് ഇറങ്ങിയപ്പോൾ പിന്നെ മഴക്കോ മഴക്കാറൊന്നും ഉണ്ടായിരുന്നില്ല, എന്നാൽ കോട്ടയെങ്കിലും കരുതായിരുന്നു. പിന്നെ ഇവിടെ എത്തി ഇറങ്ങിയതിന് ശേഷമാണ് ഈ ഒരു കലാസൊക്കെ എത്തിയത്. അപ്പോൾ ഏതായാലും മഴ തോർന്നിട്ട് ക്യാൻറ്റീനിൽ പോയി ജ്യൂസ് എന്തെങ്കിലും വാങ്ങാൻ വേണ്ടി അങ്ങനെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ് ഇവിടെ. ഇവിടെയാണ് നമ്മുടെ ക്യാൻറ്റീൻ വന്നിട്ട് കേട്ടോ. ഹോസ്പിറ്റൽ ക്യാൻറ്റീൻ ഇവിടെ തൊട്ടടുത്ത് തന്നെ ഉണ്ട്. അതാ ഇവിടെ ചേർന്നിട്ട് തന്നെ ക്യാൻറ്റീൻ ഉണ്ട്. അപ്പോൾ അത് കാരണം കൊണ്ട് നമുക്ക് ഫുഡ് വാങ്ങാൻ പോലും കാര്യങ്ങളൊക്കെ ഏതായാലും സുഖമാണ്. ഉം അങ്ങനെയൊന്നും ബുദ്ധിമുട്ട് കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. അപ്പോൾ ഇതൊക്കെ കണക്കിലെടുത്ത് തന്നെയാണ് നമ്മൾ ഇങ്ങോട്ടേക്ക് മാറ്റിയത്. മറ്റിടത്തും അങ്ങനെ തന്നെ ക്യാൻറ്റീനൊക്കെ അടുത്തുണ്ട്. അപ്പോൾ ഇവിടെ ജ്യൂസ് ഏതാ ഉള്ളതെന്ന് ചോദിച്ചു നോക്കട്ടെ. ഓക്കെ ഗെയ്സ്, അങ്ങനെ ഇതാ ചക്കര
നാളെ തന്നെ
അങ്ങനെ
പുറത്ത് വന്നിട്ടുണ്ട്. ചക്കരെ എന്തായി?
നല്ല സുഖാണ്.
നല്ല സുഖാണില്ലേ? കഴിഞ്ഞില്ലേ?
ഉം, കഴിഞ്ഞു.
നോക്കി എന്താ എന്താ ഡോക്ടർ പറഞ്ഞു?
ഡോക്ടർ പറഞ്ഞത് പറയണോ?
ഏ അഡ്മിറ്റ് ഉണ്ടാവുമെന്ന്?
ചെലപ്പോ.
ചിലപ്പോൾ ഒന്ന് അഡ്മിറ്റ് ഉണ്ടാവൂല്ലേ? അപ്പൊ ഇതുവരെ ഒന്നും അറിഞ്ഞിട്ടില്ല. ചിലപ്പോൾ അഡ്മിറ്റ് ഉണ്ടാവുമെന്നാണ് പറയണത്. എനിക്കെന്താ വേദന ഉണ്ടോ ഇപ്പൊ ശരിക്കും?
വേദന ഇല്ല എനിക്ക്.
ഉണ്ടോ?
ഇല്ല.
ഇല്ല.
അതുണ്ട്. നാളെ വയറ് കഴുകിയാൽ ചിലപ്പോ ഉണ്ടാവും.
ഒടുങ്ങി.
ഏ അപ്പോൾ ഏതായാലും ഡോക്ടർ പറഞ്ഞൊന്ന് വയറ് കഴുകി നോക്കട്ടെ അറിഞ്ഞില്ലേ? വയറ് കഴുകി നോക്കിയിട്ട് എന്താ വേദനേൻ്റെ പാടനുസരിച്ചിട്ട് റൂം എടുക്കണം എന്നാണ് പറഞ്ഞേക്കണത്.
ചിലപ്പോ വയറ് കഴുകിയാൽ വേദന പോവും, ഇല്ലെങ്കിൽ കൂടും.
ചിലപ്പോൾ ആ പോവും. വേദന കൂടെ വെച്ചെങ്കിൽ എന്ത് ചെയ്യും? അഡ്മിറ്റ് ചെയ്യേണ്ടി വരും, റൂം എടുക്കേണ്ടി വരും അല്ലേ? സാധനങ്ങളൊന്നും കൊണ്ടുവന്നിട്ടില്ലല്ലോ?
ഒന്നും കൊടുത്തിട്ടില്ല.
ഒന്നും കൊണ്ടുവന്നിട്ടില്ല.
നമ്മള് ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പോകുന്നതല്ലേ, ആകെ അർബുദായപ്പോ പേടിച്ചിട്ട് ഓടിയതല്ലേ.
ആ നമ്മുടെ ഷുഗർ ടെസ്റ്റ് ചെയ്യാൻ പോകുന്ന പോലെ മേടിച്ചിട്ട് ഓടിയതാണ്. ഇപ്പൊ വീട്ടിലേക്ക് പോകാന്നും പറഞ്ഞ് വന്നതാണ് ഗൈസ്. എന്താ ഏ അപ്പൊ
ലേബർ റൂം നല്ല സുഖമൊന്നും
ലേബർ റൂം സുഖമൊന്നുണ്ടായില്ലേ?
അതാ.
അല്ല, ഒറ്റക്ക് ഇങ്ങനെ കിടക്കണോണ്ടേ.
അല്ല അപ്പ അല്ല പ്രസവത്തിന് വേറെ ആളുണ്ടാകും.
ഉം.
ഉണ്ട്.
അവിടെ വേറെ പെണ്ണുങ്ങളുണ്ടല്ലോ.
ഓരോരോ സ്റ്റേജാണ് കൊടുത്തേക്കണ അവിടെ.
ഏ
Stage, second stage, third stage.
ആദ്യമായിട്ടപ്പൊ ലേബർ റൂമിൽ കേറിയില്ലേ?
അല്ല, അതല്ല, ഇപ്പൊ അഡ്മിറ്റ് ആണെന്നുണ്ടെങ്കിൽ വേറൊരു കാര്യമുണ്ട്.
ഇനി നാളെ സ്കാനിങ് എടുക്കണേ.
നാളെ സ്കാനിങ് എടുക്കേണ്ടി വരും അങ്ങനെ വെച്ചെങ്കിൽ. ഇന്ന് നോക്കും ആദ്യം വേറെ വഴിക്ക് നോക്കിയിട്ട് വേദന അനുസരിച്ചിട്ട്. അല്ല, ഞാൻ പറഞ്ഞ അതല്ല, ഇന്നിപ്പോൾ അഡ്മിറ്റ് ആണെന്നുണ്ടെങ്കിൽ പനിമാനെ വിളിച്ച് പറയണം നമ്മൾ. അവരോട് ഞാൻ പറഞ്ഞിരിക്കണം ഹോസ്പിറ്റലിൽ വന്ന കാര്യം. അപ്പോൾ അഡ്മിറ്റ് ആണെന്ന് വെച്ചെങ്കിൽ അവരെ മുന്നേ വിളിച്ച് പറയണം നമ്മൾ, എന്നാലേ അവർക്ക് അവിടെ തിരിച്ചിട്ട് വരാൻ പറ്റുള്ളൂ.
നൗഫലിനോട് പറഞ്ഞോ?
ഏ ആ നൗഫലിനോട് ഞാൻ പറഞ്ഞു. നൗഫലിനോട് ഇപ്പോൾ വിളിച്ചിട്ട് ഇങ്ങനെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു. അല്ല, ആ, പിന്നെ ഏ, കുറച്ച് മുന്നേ ഉമ്മ വിളിച്ചേ. അപ്പം ഉമ്മാനെ ഞാൻ ബേജാറാക്കണ്ട വെച്ചിട്ട് ഉമ്മാനെ അങ്ങോട്ട് വിളിക്കാൻ നിന്നില്ല.
ഞങ്ങളെന്നപ്പോ പോകും വിചാരിച്ചിട്ടല്ലേ.
അങ്ങനെയല്ലേ വന്നത്.
ഞാൻ നമ്മളിപ്പോ
അപ്പം ഉമ്മ വിളിച്ചു. അപ്പം ഉമ്മാനോട് കാര്യം പറഞ്ഞു. അപ്പം ഉമ്മ പറഞ്ഞു അഡ്മിറ്റ് അങ്ങനെ ആണെന്നുണ്ടെങ്കിൽ പറയണം, കിട്ടണ ബസ് കയറി വരാന്ന്. ഏതാ കിട്ടണ വെച്ചാൽ അതിൽ കയറി വരാന്നാ പറഞ്ഞേക്കണേ.
ഏ അവിടെ നമുക്ക് കുറച്ചേരം ഇരിക്കാം.
ആ, എന്നാ അങ്ങോട്ട് ഇരുന്നു. ഓക്കെ കേസ്, അപ്പോൾ ഏതായാലും ബാക്കി കാര്യങ്ങളൊക്കെ നമ്മൾ അടുത്ത വീഡിയോയിൽ പറയാം. അഡ്മിറ്റ് ആണോ കാര്യങ്ങളെന്നൊക്കെ ഇനി തന്നെ അറിയുള്ളൂ. അപ്പോൾ ഇൻഷാ അല്ലാ ഒക്കെ റാഹത്തായിട്ട് നടക്കട്ടെ. അപ്പോൾ പുതിയൊരു വീഡിയോയിൽ കാണാം കേട്ടോ. Bye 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 bye.